അപ്പോൾ നമ്മളുടെ എണ്ണ ഉണ്ടാക്കാനുള്ള കൂട്ടുകൾ ഓരോന്നോരോന്നായിട്ട് ഉരുളിയിലേക്ക് ഒഴിക്കുക. ഇത് കയ്യൂന്നിയുടെ ചാറ് അരച്ചത് കേട്ടോ. നീലയമരിയും കൊടവനും നെല്ലിക്കയും കൊടങ്ങല് കേട്ടോ അടിച്ചത് കേട്ടോ. കാണിച്ചിട്ടുള്ള എല്ലാ കൂട്ടിൻ്റെയും മിക്സുകളാണ്. അപ്പോൾ അത് അടിപൊളിയല്ലേ, നല്ല രസം തിളച്ചുകൊണ്ടിരിക്കുക ഓർമ്മ നമുക്ക് തുറന്നു വെച്ചിട്ട്. നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നീലയമരി എണ്ണയുടെ പുതിയ കൂട്ട് കഴിഞ്ഞ തവണ നമ്മുടെ അടുത്ത് പറഞ്ഞത് എന്താണ് എല്ലാ ഇൻഗ്രീഡിയൻസും പറയാത്തത്, പക്ഷേ ഒരു എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ പോവാണ്. പുതിയ നീലാമരിയാണ്. ഒണിയൻ ഓയിലിൻ്റെ നമുക്ക് ഓർഡേഴ്സ് നമ്മൾ കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒണിയൻ ഓയിൽ കംപ്ലീറ്റ് നിർത്തിയിട്ട് ആ ഇൻഗ്രീഡിയൻസും കൂടെ കൂടിയിട്ടാണ് നമ്മൾ നീലമരി എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രശ്നം വരുന്നത് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ആണ്. അപ്പൊ അത് നല്ലപോലെ പോകണമെന്നുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല നല്ലോണം വേണം. ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യോന്നി, ഇതൊക്കെ എല്ലാവരും ഇപ്പം ഹെയർ കെയർ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ തന്നെ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കയ്യോന്നി ഉണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഇത് വെറും നമ്മൾ വെള്ളമായിട്ട് കുടിക്കുന്നതും തലയിൽ ഒഴിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. നല്ല പോലെ തിക്ക്, കുറച്ചേ മുടിയുള്ളൂ വെച്ചാലും തിക്കായിട്ട് hair growth ഉണ്ടാവാൻ നമ്മളിപ്പോൾ റോസ്മേരി ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ത്യൻസ് യൂസ് ചെയ്യുന്ന ഒന്നാണ് കറിവേപ്പിൻ്റെ ഇല. ഇത് മോര് കാച്ചി കുടിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം അത് ഇനി നമുക്ക് ബ്രഹ്മി വേറെ കൊടങ്ങൽ വേറെ. നമ്മളിതിൽ കൊടങ്ങൽ ചേർക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ബ്രഹ്മിയാണ് ഇത്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും പിന്നെ എല്ലാത്തിനും ഉള്ളിലേക്കും കഴിക്കാനൊക്കെ ഒരു പ്രത്യേക പ്രയോഗം ഉണ്ട് അതിന്. അങ്ങനെ എടുക്കുന്നത് നമ്മുടെ ബ്രഹ്മി. ഇത് നമ്മുടെ നീലയമരി. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ ചേർക്കുന്ന നമ്മളുടെ നാട്ടിലുള്ള നമ്മുടെ നീലമരി അതെടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക. നെല്ലിക്ക മുടിക്ക് ആക്ച്വലി മുടി ഇങ്ങനെ എന്താ പറയുക, ജട പിടിക്കാതിരിക്കാൻ, അത് ഒഴുകി കിടക്കാനായിട്ട്, അതുപോലെ തന്നെ താരനില്ലാതാക്കാൻ, ഉറക്കം കിട്ടാൻ, നല്ല തണുപ്പ് തലയ്ക്ക് കിട്ടാനൊക്കെയാണ് നമ്മൾ നെല്ലിക്ക യൂസ് ചെയ്യണേ. അപ്പോൾ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നിലമ്പരണ്ട. നിലമ്പരണ്ട നന്നായിട്ട് കഴുകി നമ്മുടെ പണ്ട് നമുക്കറിയാം വീടിൻ്റെ തെങ്ങിൻ്റെ കടക്കിലൊക്കെ നോക്കിയാൽ മതി, ഇഷ്ടംപോലെ ഉണ്ടാവും. നല്ല ഔഷധ ചെടിയാണ്. ശരിക്കും പറഞ്ഞാൽ കളയായിട്ടാണ് ഇതിനെ കാണുന്നത്, കളയായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് കൊടവൻ, കൊടങ്ങൽ, മുത്തിൾ, പല സ്ഥലത്തും പല പേരാണ് ഇതിന്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കറ്റാർവാഴയും ചെമ്പരത്തി. അതില്ലാണ്ട് നമുക്കൊരു എണ്ണ കാച്ചല് മുടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. ഇത് പൂവാങ്കുറുന്നില. പൂവാങ്കുറുന്നിലയുടെ സമൂലമാണ് ചെയ്യാൻ പോണത്. എന്ന് വെച്ചാൽ വേരടക്കം കൺമഷിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മുടിക്ക് നല്ലത്. ഇതിട്ട് വെറുതെ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നവരുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മളിപ്പോൾ അരപ്പാണ്. അരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അധികം ചേർക്കാതെ നെല്ലിക്കയുടെയും കറ്റാർവാഴയുടെയും ചെമ്പരത്തിയുടെയും ബ്രഹ്മിയുടെയും ഒക്കെ നീരിലാണ് നമ്മൾ ബാക്കി എല്ലാ ഇലകളും അരച്ച് ചതച്ച്, വേണമെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇത് മൊത്തം അരയ്ക്കണം. അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മുടെ എണ്ണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ എണ്ണ ഉണ്ടാക്കാനുള്ള കൂട്ടുകൾ ഓരോന്നോരോന്നായിട്ട് ഉരുളിയിലേക്ക് ഒഴിക്കുക. ഇത് കയ്യോന്നിയുടെ ചാറ് അരച്ചത് കേട്ടോ. നീലയമരിയും കൊടവനും കൊടങ്ങലിൻ്റെ ഇലയും ഒക്കെ ഉണ്ട്. കറിവേപ്പില ഒക്കെ ചേർത്തിട്ട് നമ്മുടെ നെല്ലിക്കയും കൊടങ്ങലും കേട്ടോ.
ഇനി ബാക്കിയുള്ളതും കൂടെ അടിച്ചിട്ട് ഇത് നമ്മളുടെ നിലം പരണ്ട അടിച്ചത് കേട്ടോ. എല്ലാം ഉണ്ട്. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ കൂട്ടിൻ്റെയും മിക്സുകളാണ് ഒഴിക്കണേ കേട്ടോട്ടെ. അത് അടിപൊളിയല്ലേ, അതാണ് രസം. തിളച്ചുകൊണ്ടിരിക്കുക കോരണം നമ്മൾ ധൃതി പിടിച്ചിട്ട്. അപ്പോൾ പുതിയ ബാച്ച് നമ്മുടെ നീലാമരി എണ്ണ ഇവിടെ പ്രിപ്പയർ ആയി കഴിഞ്ഞു. അപ്പോൾ എന്താ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നത് മെയ് ലാസ്റ്റോട് കൂടി ഓർഡർ ചെയ്താൽ മതി എന്നാണ് പുതിയ നീലാമരി. കാരണം അപ്പോഴത്തേ ഉണ്ടാവുള്ളൂ, ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം നിലംപരണ്ടയും കൊടുങ്ങലൊന്നും കിട്ടാൻ മഴ പെയ്യാണ്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. പേയ്മെൻറ്റ് അടച്ചിട്ടവരുടെ ഒന്നും ഞാൻ നോട്ട് ചെയ്തിട്ടുമില്ല, അയച്ചിട്ടുമില്ല. കാരണം മെയ് ലാസ്റ്റ് ഇതിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ജൂൺ തുടങ്ങി ആണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓർഡർ എടുക്കുന്നതും ഡെസ്പാച്ച് ആവുന്നതും കേട്ടോ.
അപ്പോൾ Amma's herbal products ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന്, നിങ്ങൾ കൊടുത്തിട്ടുള്ള വിശ്വാസത്തിന് എല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. കുറച്ച് റിസൾട്ടുകളുണ്ട് hairoil ഇൻ്റെയും ഒക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും thank you.